Hi friends, ഇന്നൊരു സോയാ ചങ്ക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ കടായിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചെറിയൊരു പീസ് ഇഞ്ചി പൊടിയായി അരിഞ്ഞതോടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിന്ന് സോട്ടായി എന്ന് കാണുമ്പോൾ ഇതിനകത്തോട്ട് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി അരച്ച പേസ്റ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറിയെന്ന് കാണുമ്പം ഇതിനകത്തോട്ട് പച്ചമുളക് രണ്ടെണ്ണം മുറിച്ചത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതാണ്. ഒന്നോ രണ്ടോ സവാള കൂടെ ചേർത്ത് കൊടുക്കാവേ. സവാള നല്ല ബ്രൗൺ കളറിൽ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുത്തേക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് ചേഞ്ചായി ബ്രൗൺ കളറിലായി എന്ന് കാണുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, അര ടീസ്പൂൺ അളവിലെ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇതിനാവശ്യമായ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ നിറമൊക്കെ ഒന്ന് ചേഞ്ച് ആയി എന്ന് കാണുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഒരു തക്കാളി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വട്ടത്തിലരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല രീതിയിൽ തക്കാളി ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമായി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് സോയ കുതിർത്തത് നല്ലതുപോലെ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അത് അത്ര എടുത്ത് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് നമുക്കിതിലിട്ട് കൊടുക്കാം. ആ ഇനി വേണ്ടത് സോയ ആ മസാലയിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള മസാല മുഴുവനും സോയയിലോട്ട് പിടിക്കാനാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സോയ വേവാൻ ആവശ്യത്തിന് സ്വല്പം വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്തേക്കണം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ നന്നായി വാർന്നെടുത്തിട്ട് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് ചേർത്തിട്ടുള്ളത്. ജീര റൈസ്, പച്ചരി, നമുക്ക് ഇഷ്ടമുള്ള ഏത് അരിയിലും ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ അളവിൽ ഉപ്പ് കൂടെ ചേർക്കാം. നല്ലൊരു തള വരണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അരി വേവാൻ ആവശ്യത്തിന് ഒരു മൂന്ന് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുത്തേക്കണേ. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. എന്തായാലും വേവട്ടെ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്നിനൊന്ന് തൊടാണ്ട് നമ്മുടെ സോയാ പുലാവ് റെഡിയായി വന്നിട്ടുണ്ട്. സ്വല്പം മല്ലിയില കൂടെ ചേർത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.